വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ്. സുനൻ നസായിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നോമ്പെടുത്തിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ജമാഅത്തായിട്ട് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റമളാനിലെ 23-ാമത്തെ രാവെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി തറാവീഹ് നിസ്കരിച്ചു. അത് ഏകദേശം രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് എത്തുമാർ അത്ര ദൈർഘ്യിച്ച് നിസ്കരിച്ചിരുന്നു. പിന്നെ അടുത്ത ദിവസം 24-ാമത്തെ രാവിലെ ഒരുമിച്ച് കൂട്ടി നിസ്കരിച്ചില്ല. 25-ാമത്തെ രാവിൽ വീണ്ടും ജമാഅത്തായിക്കൊണ്ട് സഹാബികളെ കൂട്ടി രാത്രി നിസ്കരിച്ചു. പക്ഷെ അത് രാത്രിയുടെ പകുതിയായപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനിപ്പിച്ചു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി കുറച്ചു നേരം കൂടി, അഥവാ രാത്രിയുടെ മൂന്നിലൊന്ന് ആദ്യം നിസ്കരിച്ചതുപോലെ അത്ര നേരം കൂടി നിസ്കരിച്ചുകൂടെ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, ഇന്ന റജുല ഇദാ സല്ല മഅൽ ഇമാം ഹത്താ യൻസരിഫ ഹുസിബ ലഹു ഖിയാമു ലൈലത്തിൻ. ഒരു വ്യക്തി രാത്രി നിസ്കാരം തറാവീഹ് ഇമാമിനോടൊപ്പം ഇമാം അത് അവസാനിപ്പിക്കുന്നവരെ, അഥവാ ഒരു ജമാഅത്ത് അത് പൂർണ്ണമാകുന്നത് വരെ ഇമാമിനോടൊപ്പം നിസ്കരിക്കുകയാണ് എങ്കിൽ അവന്റെ മേലെ രാത്രി മുഴുവൻ നിസ്കരിച്ചതായിട്ട് രേഖപ്പെടുത്തപ്പെടും. അങ്ങനെയാണത് കണക്കാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പിന്നീട് 26-ാമത്തെ രാവിൽ നിസ്കരിച്ചില്ല. 27-ാമത്തെ രാവിൽ ഏകദേശം ഫജ്ർ വരെ അത്താഴം കഴിക്കാൻ സാധിക്കുമോ എന്ന് ഭയപ്പെടുമാറ് സ്വഹാബികളെ കൊണ്ട് നിസ്കരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോ തറാവീഹ് നിസ്കാരം എന്നുള്ളത് വളരെ വിശാലമായിട്ടുള്ള, ഒരാൾക്ക് ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും അല്ലെങ്കിൽ കുറച്ച് ഇമാമിനോടൊപ്പം നിസ്കരിച്ച് ബാക്കി ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും എല്ലാം നിസ്കാരം ശരിയാവും, സഹിയാവും. പക്ഷെ അതിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള രൂപം ഇമാമിനോടൊപ്പം അവസാനം വരെ ഇമാം സലാം വീട്ടിയ നിസ്കാരത്തിന് പിരിയുന്നവരെ നിസ്കരിക്കുക എന്നുള്ളത് ആ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം ഒരാൾക്ക് കൂടുതൽ നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ ഈ രണ്ട് രണ്ട് റക്അത്ത് വെച്ചുകൊണ്ട് എത്ര വേണമെങ്കിലും നിസ്കരിക്കാവുന്നതാണ്. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പരമാവധി ഇമാമിനോടൊപ്പം പൂർണ്ണമായി തന്നെ നിസ്കരിക്കുകയും ആ ഒരു അജ്ർ, ആ ഒരു അഫ്ളലിയത്ത്, ആ ഒരു ശ്രേഷ്ഠത നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.